നമസ്കാരം, എൻ്റെ പേര് അരുണ. എൻ്റെ ലൈഫിലെ ഒരു എക്സ്പീരിയൻസിനെ പറ്റിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിലെ മെമ്പറാണ്. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഞാൻ ഏറ്റവും ലക്കിയസ്റ്റ് പേഴ്സണായിട്ട് തോന്നുമെങ്കിലും ഞാനെന്ന ഒരു വ്യക്തി ഒരുപാട് ട്രോമയിലൂടെ കടന്നു പോകുമായിരുന്നു. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർക്ക് പോലും എനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നേ ഉണ്ടായിരുന്നില്ല. എനിക്കൊരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്നില്ല, ഒരു സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാണ്ട്, സെൽഫ് വർത്ത് ഇല്ലാണ്ട് I was struggling. ഒരു പോയിന്റിൽ എനിക്ക് മറ്റൊരാളോട് സംസാരിക്കാൻ പോലും പേടിയായിരുന്നു. Because ഞാൻ ഉദ്ദേശിക്കുന്നതല്ല എൻ്റെ വാക്കിലൂടെ പുറത്തു വരുന്നത്. എൻ്റെ ഉള്ളിലെ ഇമോഷൻസ് ആയിരുന്നു എന്നെ കൺട്രോൾ ചെയ്തുകൊണ്ടേയിരുന്നത്. ഏറ്റവും ഡൗണായി അടുത്തൊരു സ്റ്റെപ്പ് വയ്ക്കാൻ എനിക്ക് കഴിയില്ല എന്ന് മനസ്സിലായിടത്ത് നിന്നാണ് ഞാൻ ആ ഡിസിഷൻ എടുക്കുന്നത്. I need a healing. That was the best decision I ever took in my life. എൻ്റെ റേക്കി ഗുരുവായ വിനൂപ് സാറാണ് പ്രഗതിയെയും വന്ദന മാമിനെയും എനിക്ക് പരിചയപ്പെടുത്തുന്നത്. That change my life. Ma'am എനിക്കൊരു അപ്പോയിൻമെൻറ്റ് തന്നു. വളരെ ക്ഷമയോടുകൂടി മാം എന്നെ കേട്ടിരുന്നു. There starts my journey to my healing days. മാമിൻ്റെ ക്ലാസ്സസ് വെർ വർത്ത് ലിസണിങ്. ഓരോ ടെക്നിക്കും വളരെ ഡീറ്റെയിൽഡായിട്ട് മാം പറഞ്ഞു തന്നു. പ്രാക്ടിക്കൽ സെഷൻസ് തന്നു. ഒത്തിരി ടെക്നിക്സ് മാഡം പറഞ്ഞു തന്നു. ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ പ്രഗതിയുടെ ടീം തന്നെയാണ്. പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഇമോഷൻസ് കൃത്യമായി മോണിറ്റർ ചെയ്യുകയും അതിനു വേണ്ടുന്ന സൊല്യൂഷൻസ് തരികയും ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ ഹീലിംഗ് ജേർണി എന്ന് പറയുന്ന ഒരു റോളർ കോസ്റ്റർ പോലെയായിരുന്നു. ഹീലാവേണ്ട ഇമോഷൻസ് ട്രിഗർ ആയിക്കൊണ്ടേയിരിക്കും. ബട്ട് ഏതൊരു സിറ്റുവേഷനും അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ളൊരു ഗൈഡൻസ് എപ്പോഴും പ്രഗതി തന്നുകൊണ്ടേയിരുന്നു. ഞാൻ പൂർണ്ണമായിട്ട് സറണ്ടർ ചെയ്ത് വളരെ ഡെഡിക്കേറ്റഡായിട്ട് ഈ 3 മാസം എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ കഴിഞ്ഞത് പ്രഗതിയുടെ ഒരു ഇമ്മൻസ് സപ്പോർട്ട് ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ്. എൻ്റെ ഹാപ്പിനെസ്, എൻ്റെ പീസ് ഓഫ് മൈൻഡൊക്കെ സെൽഫിഷ്നെസ് ആണ് എന്ന് എൻ്റെ തെറ്റായിട്ടുള്ള ചിന്തയിൽ നിന്ന് സെൽഫ് ഗ്രാറ്റിറ്റ്യൂഡിൻ്റെയും സെൽഫ് വർത്തിൻ്റെയും ഒക്കെ പ്രാധാന്യം എന്താണെന്ന് എനിക്ക് പറഞ്ഞു തന്നത് വന്ദന മാഡമാണ്. എൻ്റെ മദർ വൂണ്ട്, ഫാദർ വൂണ്ട് ഒക്കെ ഹീൽ ചെയ്തു. എനിക്ക് അമ്മയോട് സ്നേഹമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയായതുകൊണ്ടുള്ള സ്നേഹം എന്ന് മാത്രമേ എനിക്ക് അന്ന് പറയാൻ കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മയോട് എനിക്ക് ദേഷ്യമായിരുന്നു. എല്ലാത്തിനും കുറ്റം പറയുകയും കടുംപിടുത്തം പിടിക്കുകയൊക്കെ ചെയ്യുന്ന അമ്മയോട് എനിക്ക് സ്നേഹമായിട്ട് സംസാരിക്കാനോ ചിരിച്ച് ഒരു ഹൃദയം തുറന്ന് സംസാരിക്കാനോ എനിക്ക് പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ മദർ വൂണ്ട് ഹീൽ ചെയ്തപ്പോൾ എനിക്ക് എൻ്റെ അമ്മേനെ മനസ്സിലാക്കാൻ സാധിച്ചു. എനിക്ക് അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹത്തിൻ്റെ ആഴം എനിക്ക് മനസ്സിലായി. എനിക്കിപ്പോൾ സന്തോഷമായിട്ടും സ്നേഹമായിട്ടും എനിക്ക് എൻ്റെ അമ്മയോട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ കഴിയാത്ത ഒരാളായിരുന്നു ഞാൻ. എൻ്റെ ഫാദർ വൂണ്ട് ഹീൽ ചെയ്തപ്പോൾ എനിക്കതിന് എല്ലാത്തിനും ഓരോ ക്ലാരിറ്റി ലഭിച്ചു. എനിക്കുള്ളിൽ ഒരുപാട് പൊട്ടൻഷ്യൽസ് പുറത്തു കൊണ്ടുവരാൻ പ്രകൃതി എന്നെ സഹായിച്ചിട്ടുണ്ട്. നന്ദി എന്ന വാക്കിൻ്റെ ഇമ്പോർട്ടൻസ് എന്നെ പഠിപ്പിച്ചത് പ്രകൃതിയും വന്ദന മാമുമാണ്. എൻ്റെ ലൈഫിലെ മാജിക്കൽ വേർഡായിട്ട് നന്ദി മാറി. ഏറ്റവും തഴഞ്ഞിട്ടേക്കായിരുന്നു ഞാൻ എൻ്റെ സെൽഫിനെ. അതിനെ എന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരിയാക്കി മാറ്റാനും സഹായിച്ചത് വന്ദന മാമാണ്. സമാധാനവും സന്തോഷവും ഉള്ള ഒരു ലോകം എനിക്കുള്ളിൽ തന്നെ ഉണ്ടെന്ന് പ്രകൃതി എനിക്ക് കാണിച്ചു തന്നു. ഞാൻ മാറിയപ്പോൾ എനിക്ക് ചുറ്റുമുള്ള ലോകവും മാറാൻ തുടങ്ങി. എല്ലാം എനിക്ക് അനുകൂലമായി വരാൻ തുടങ്ങി. പ്രകൃതിയോടുള്ള നന്ദി പറഞ്ഞ് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. എല്ലാവരും അവരവരുടെ ട്രോമകളുടെ ഭാണ്ഡക്കെട്ടുകളുമായിട്ടാണ് ജീവിക്കുന്നത്. ആ ഭാണ്ഡക്കെട്ട് അഴിച്ചു വെച്ച് വളരെ ലൈറ്റായിട്ട് ഈസിയായിട്ട് ജീവിക്കാൻ പഠിപ്പിക്കുകയാണ് പ്രകൃതി. അതെ, ജീവിക്കാൻ പഠിപ്പിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് പ്രകൃതി എന്ന് ഞാൻ പറയും. എനിക്കറിയാവുന്ന ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഓരോരുത്തരുടെ അടുത്തും ഞാൻ പറയാറുണ്ട്, ഒരു ഹീലിംഗ് എടുക്കണം, healing can change your life. അത് പ്രകൃതിയിലെ വളരെ ബ്ലസ്ഡ് ആയിട്ടുള്ള വന്ദന മാമിൻ്റെ അടുത്ത് നിന്നാണെങ്കിൽ you are lucky എന്ന്. 2024 നവംബറിൽ തുടങ്ങിയ ജേണിയാണ് എൻ്റേത്. മാം കാണിച്ചു തന്ന വഴിയിലൂടെ ഞാൻ ഇപ്പോഴും നടക്കുകയാണ്. പ്രകൃതിക്ക് ഇനിയും ഒരുപാട് പേരെ അവരുടെ ലൈഫ് ജേണിയിൽ സഹായിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹത്തോടുകൂടി thank you.